എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമുക്കെല്ലാവർക്കും കഥകൾ കേൾക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. അതായത് നമ്മുടെ ലൈഫിൽ കഥകൾക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. അതായത് നമ്മുടെ കുട്ടിക്കാലം തൊട്ട് നമ്മുടെ അമ്മമാർ പറഞ്ഞത്, ടീച്ചർമാർ പറഞ്ഞത്, അങ്ങനെ ഒരുപാട് കഥകൾ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഈ കഥകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൻ്റെ ഡയറക്ഷൻ തന്നെ മാറ്റാൻ പല കഥകൾക്കും സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നിങ്ങളോട് ഒരു കഥ പറയാമെന്ന് കരുതുകയാണ് ഞാൻ. നമ്മുടെ ലൈഫിൽ നമ്മൾ എന്ത് ചെയ്താലും കുറ്റം പറയുന്ന ചില ആൾക്കാരില്ലായോ? അതായത് എന്ത് ചെയ്താലും എവിടെ തൊട്ടാലും എവിടെ തുടങ്ങിയാലും ഫുള്ള് നമ്മളെ കുറ്റം പറയുന്ന ആൾക്കാർ. അപ്പോൾ അവരെ നമുക്ക് തിരിച്ചങ്ങോട്ട് കുറ്റം പറയുകയോ അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു പ്രതികാര മനോഭാവത്തോടെ നമ്മൾ പ്രതികരിച്ചാലോ മതിയോ? പക്ഷെ നമുക്ക് കഥയിലൂടെ ഒരു മറുപടി നമുക്ക് കൊടുക്കാം. ഒരു കഥ പറയാം ഞാൻ. അങ്ങ് ചൈനയിൽ യാങ്വാൻ എന്ന് പറഞ്ഞ ഒരപ്പാപ്പൻ താമസിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തൊരു സുന്ദരനായ ഒരു കുതിരയുണ്ട്. ഈ കുതിരയൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. അതായത് നല്ല വെളുത്ത രോമങ്ങൾ, അതേപോലെ തന്നെ നല്ല കണ്ണുകളും, നല്ല രസമാണ് ഈ കുതിരയെ കാണാനായിട്ട്. അപ്പം അപ്പാപ്പൻ അത്ര നല്ല സൂക്ഷ്മതയോടെ ആ കുതിരയെ നോക്കിയതും വളർത്തിയതും എല്ലാം. അപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ അടുത്തുള്ള നാട്ടുകാരും സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാവരും പറഞ്ഞ്, അപ്പാപ്പ ഈ കുതിര അങ്ങ് വിറ്റ് കള, അപ്പാപ്പനും കൊച്ചുമോനും സുഖമായിട്ട് ജീവിച്ചുകൂടെ, നല്ല കുതിര, നല്ല വില കിട്ടും, അതിനെ അങ്ങ് വിറ്റ് കള എന്ന് അപ്പാപ്പനോട് പറഞ്ഞു. അപ്പോൾ അപ്പാപ്പൻ നൈസായിട്ട് ശരി ഞാൻ വിൽക്കാം എന്ന രീതിയിൽ ഒരു ചിരി കൊടുത്തങ്ങ് പറഞ്ഞു വിട്ട്. അപ്പോഴത്തേക്കാണേൽ ഒരു ദിവസം പെട്ടെന്ന് ഈ കുതിര അങ്ങ് കാണാതായി. കുതിര നൈസായിട്ട് കാട്ടിലോട്ട് ഓടിപ്പോയി. അപ്പം ഈ ചുറ്റുമുള്ള സുഹൃത്തുക്കളും അയൽക്കാരും എല്ലാവരും പറഞ്ഞു, ഓ അങ്ങേരോട് നേരത്തെ പറഞ്ഞത് ആ കുതിര അങ്ങ് വിറ്റ് കളയാനെന്ന്. അങ്ങനെ കുറച്ച് പൈസ എങ്കിലും കയ്യിലിരുന്നേനെ അവർക്ക് ആ അപ്പാപ്പനും അവരുടെ കൊച്ചുമോനും നല്ല സുഖമായിട്ട് ജീവിക്കായിരുന്നു. അങ്ങേര് പറഞ്ഞിട്ട് കേട്ടില്ല, അങ്ങേര് അത് അനുഭവിക്കട്ടെ. പക്ഷെ കുറച്ച് ദിവസം കൊണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ കുതിര കാട്ടിൽ നിന്ന് നാലഞ്ച് കാട്ടുകുതിരകളുമായിട്ട് അപ്പാപ്പൻ്റെ വീട്ടിലേക്ക് പിന്നെയും വന്നു. അപ്പോൾ ഇത് കണ്ട് അയൽക്കാരൊക്കെ പറഞ്ഞു, ഓ ആ കുതിര വരുമെന്ന് ഞങ്ങൾക്ക് അപ്പോഴേ അറിയായിരുന്നു, കാരണം അപ്പാപ്പൻ അത്ര നല്ലോണമാണ് ആ കുതിരയെ വളർത്തിയതും നോക്കിയതും എല്ലാം എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ട അപ്പാപ്പൻ നൈസായിട്ട് ചിരിച്ച് എന്ന് തലയാട്ടി വിട്ട്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പാപ്പൻ്റെ കൊച്ചുമോൻ ആ കുതിരയുടെ പുറത്ത് കയറിയപ്പോഴത്തേക്ക്, അതായത് കാട്ടുകുതിര കുറച്ച് കൊണ്ടുവന്നില്ല, അപ്പോഴത്തേക്ക് ഒരു കാട്ടുകുതിരയുടെ പുറത്ത് റൈഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചു. അങ്ങനെ ശ്രമിച്ചപ്പോഴത്തേക്ക് ആ കാട്ടുകുതിരയുടെ ചവിട്ടേറ്റ് ആ കൊച്ചുമകൻ തറ വീഴുകയുണ്ടായി. അങ്ങനെ ആ കൊച്ചുമകൻ്റെ കൈയും കാലും ഒടിഞ്ഞു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ നാട്ടുകാർ ഇത് അറിയുകയും അവർ പറഞ്ഞു, ഓ അങ്ങേരോട് പറഞ്ഞേ ആ കുതിര പണ്ട് കൊടുക്കും, കുറേ കാട്ടുകുതിരയും പിടിച്ചുകൊണ്ട് വന്നിട്ട് അതിനെ മെരുക്കാനൊന്നും അറിയാണ്ട് ഇതെല്ലാം നമ്മൾ സാധാ കുതിര നോക്കുന്ന കണക്കല്ലേ ഈ കാട്ടുകുതിരയൊക്കെ നോക്കുന്നത്, അത് ഭയങ്കര എന്താ പറയുക ഭയങ്കര വയലൻ്റ് ആയിട്ടുള്ള രീതിയിൽ അത് ബിഹേവ് ചെയ്യുന്നത്. അപ്പോൾ അവനിത് എന്താ പറഞ്ഞിട്ടാ വെറുതെ ആ കൊച്ചിനെ കൊല്ലാനായിട്ടെന്നൊക്കെ ഇങ്ങനെ അപ്പാപ്പനെതിരെ പറഞ്ഞു. അപ്പാപ്പൻ എപ്പോഴും ചിരിച്ച് ആ കുഴപ്പമില്ലല്ല ശരിയാവുന്ന രീതിയിൽ അപ്പാപ്പൻ്റെ കാര്യം നോക്കി അപ്പാപ്പനായിട്ട് അങ്ങ് പോയി. പക്ഷെ കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ചൈനയിൽ വന്നൊരു യുദ്ധം പ്രഖ്യാപിച്ചൊരു നാട്ടുരാജ്യം. അങ്ങനെ അവിടെ താമസിക്കുന്ന ആൾക്കാരെല്ലാം ഈ സോൾജിയേഴ്സായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് പോകണമായിരുന്നു രാജ്യത്തിന് വേണ്ടിയിട്ട്. പക്ഷെ അപ്പാപ്പൻ്റെ മോൻ്റെ കൈയും കാലും ഒക്കെ ഒടിഞ്ഞു നടക്കുമല്ലോ. അങ്ങനെ ആ കൊച്ചുമോന് പോകേണ്ടി വന്നില്ല, അയാൾ അവിടെ റെസ്റ്റ് എടുത്തു.
അങ്ങനെ നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും ഒക്കെ മക്കൾ ഇങ്ങനെ യുദ്ധത്തിന് വേണ്ടി പോവുകയും അവർക്ക് ഒരുപാട് ആൾക്കാർ മരിച്ചുകയൊക്കെ ചെയ്ത്. ഇതറിഞ്ഞ നാട്ടുകാർ അപ്പോഴും പറഞ്ഞു, ഓ അപ്പാപ്പന്റെ ഒരു ഭാഗ്യമേ, ആ കുതിര കൊണ്ടുവന്ന ഭാഗ്യം, മോന് കയ്യും കാലും ഒടിഞ്ഞോണ്ട് യുദ്ധത്തിനൊന്നും പോകാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ട് എന്തായാലും അപ്പാപ്പനെയും മോന് സന്തോഷത്തോടെ ജീവിക്കാം എന്നൊരു മൈൻഡിൽ പിന്നെ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ ഒരുപാട് കാലം ഇങ്ങനെ കഴിഞ്ഞു പോയി. പിന്നെ അപ്പാപ്പനെ പറ്റി കുറ്റങ്ങളും നല്ലതും എല്ലാ ആൾക്കാരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പാപ്പൻ നൈസായിട്ട് ചിരിച്ചു വിട്ടുകൊണ്ടുവരുന്നു. അതായത് ഈ കഥയിലെ നാട്ടുകാരുടെ സ്ഥാനത്ത് നമ്മളിങ്ങനെ ഈ കുറ്റം പറയുന്ന ആൾക്കാരെ നമുക്ക് അതായിട്ടൊന്ന് കണക്ക് കൂട്ടാം. പിന്നെ അതേപോലെ നമ്മൾ ഈ കുറ്റം പറയുന്ന ആൾക്കാരില്ലായോ, അവരുടെ ഉള്ളിൽ ഒരു സന്തോഷം കിട്ടുന്നതുകൊണ്ടായിരിക്കും അവർ പിന്നെയും പിന്നെയും നമ്മളെ കുറ്റം പറയുന്നത്. പക്ഷേ നമ്മൾ എന്ത് കാര്യം ചെയ്താലും അഭിപ്രായം പറയാനായിട്ട് ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റും കാണും. അപ്പോൾ അതിൽ നമുക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം എടുക്കാം. എല്ലാ കാര്യങ്ങളും നമ്മൾ സെലക്ട് ചെയ്തെടുക്കേണ്ട കാര്യമില്ല. നമ്മളിപ്പോൾ എന്ത് കാര്യം ചെയ്താലും ഒരുപാട് ആൾക്കാർ ഇങ്ങനെ അവരുടെ തോട്ട്സും ചിന്തകളും എല്ലാം നമുക്കെതിരെ ഇങ്ങനെ അടിച്ചേൽപ്പിക്കാനും എല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഈ കുറ്റം പറയുന്നവർക്കെതിരെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്നതൊക്കെ അങ്ങനെ നൈസായിട്ട് ചിരിച്ച് തള്ളുക എന്നുള്ളത് മാത്രമാണ്. അതായത് എന്ത് കാര്യം വേണമെങ്കിലും പറഞ്ഞോട്ടെ, അതിൽ നല്ലത് മാത്രം സ്വീകരിക്കുക. നമ്മളെ കുത്തി നോവിക്കുന്ന കാര്യങ്ങൾ നൈസായിട്ട് ചിരിച്ചങ്ങ് ഒഴിവാക്കുക. അത്ര മാത്രം ചെയ്താൽ മതി. നമ്മൾ വാക്കാലെ പറയുന്നൊരു കാര്യം പിന്നീട് നമുക്ക് തിരിച്ചെടുക്കാനായിട്ടോ ഒന്നും പറ്റത്തില്ല. അത് കേട്ട ആളുടെയും പറഞ്ഞ ആളുടെയും മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കും. ഈ പറഞ്ഞ ആൾക്ക് ഓർമ്മയില്ലെങ്കിൽ പോലും കേട്ട ആൾക്ക് എപ്പോഴും ഓർമ്മയുണ്ടായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ എന്ത് കാര്യം തന്നെ ആയിക്കോട്ടെ, ചെറിയൊരു ചിരി കൊടുത്ത് അവരെ അങ്ങ് ഒഴിവാക്കുക, അത്ര മാത്രം അങ്ങ് ചെയ്താൽ മതി. പിന്നെ ലൈഫിൽ എന്താ പറയുക, മനുഷ്യരൊരു ഓട്ടോമാറ്റിക് ഒരു സംഭവമാണ്, ഒരുത്തൻ രക്ഷപ്പെടുന്നത് മറ്റൊരാൾക്ക് പിടിക്കത്തില്ല എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ ഏത് കാര്യം പുതിയതായിട്ട് ചെയ്യാൻ പോകുമ്പോഴായിക്കോട്ടെ, ഓരോ ആൾക്കാർ അതിന്റെ മുളയിലെ അങ്ങ് നുള്ളാനായിട്ട് ശ്രമിക്കും. അതങ്ങനാണത്. അതിപ്പോൾ നമ്മൾ രക്ഷപ്പെടുന്ന അടുത്തുള്ള ഒരാൾക്കും പിടിക്കത്തില്ല. അപ്പോൾ ഇന്നത്തെ ഈ സ്റ്റോറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മൾ ഇനിയും കൂടുതൽ കഥകളായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഇനിയും വരുന്നതായിരിക്കും. It's me Abhijith, signing out.